ഹായ് ഫ്രണ്ട്സ്, നാരുമാണ്. നമ്മളിന്ന് കുറേ ടൊമാറ്റോ നമ്മൾ കട്ട് ചെയ്ത് ഈ ടൊമാറ്റോയിൽ ഗ്രീന്, അത് കഴിഞ്ഞിട്ട് ഈ കളർ ഒരു പിന്നെ ലൈറ്റ് ഗ്രീൻ, അത് കഴിഞ്ഞിട്ട് ഓറഞ്ച്, അത് കഴിഞ്ഞിട്ട് റെഡ് വരും. അങ്ങനെയാണ് നമ്മുടെ ഇതൊക്കെ നമ്മൾ പറിച്ചിട്ടുണ്ടാ. ഓറഞ്ച്, ഗ്രീൻ, റെഡ്, മൂന്ന് കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ കൊലയൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ നല്ല ഭംഗിയല്ലേ? ഇതുപോലെ വീട്ടിലേക്ക് ചെയ്യണം. ഫാം ഉണ്ടാ, എല്ലാം കണ്ടാ ഇങ്ങനെയുണ്ട്. ഒരുമിച്ച് പിടിച്ച് നോക്ക്, ഉണ്ടാ എങ്ങനെയുണ്ട്? ഞാൻ കഴിച്ച് കാണിച്ചു തരാം. നമ്മൾ വലിയ ടൊമാറ്റോ പോലെയാണ് വിചാരിക്കുന്നത്. റെഡ് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്. ഇപ്പൊ നമുക്ക് ഗോൾഡൻ കഴിക്കാം. എന്താ ഇത് നല്ല ടേസ്റ്റ്. ഇതുപോലെ ഇല്ലേ ടൊമാറ്റോ ഒക്കെ നിങ്ങളുടെ വീട്ടിലും ചെയ്യാം. ചില സ്പേസ് ഉണ്ടാക്കിയിട്ടൊക്കെ ഫാം ഉണ്ടാക്കാം. എല്ലാ വെജിറ്റബിൾസ് ചെയ്യാം. ഇത് നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ്. റെഡ്, ഓറഞ്ച് ഒക്കെ കഴിക്കാം. പക്ഷെ ഇത് ഗ്രീനൊക്കെ കഴിക്കാൻ പറ്റില്ല, അത് വളരുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ പറ്റില്ല. ഇത് ഈ കളേഴ്സ് ഒക്കെ വരുമ്പോൾ മാത്രം കഴിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഈ കളർ കഴിക്കാൻ പറ്റത്തില്ല. കണ്ടാ? എന്ത് അറിയാമോ? അത് നല്ല വില. എന്നിട്ട് നോക്കണം, ഇതുപോലെ പുഴുവൊക്കെ ഇങ്ങനെ കയറിയിരിക്കാൻ കഴിക്കല്ലേ, അസുഖം വരും. നല്ല ഹെൽത്തിയാണ് കഴിക്കാൻ.